ചുറ്റും ഇങ്ങനെ അതേപോലെ വീടുകളും കുറേ ഓഫീസ് സ്പേസുകളും ഉള്ള, അതൊക്കെ ഓഫീസ് സ്പേസാണ് ആ കാണുന്നതൊക്കെ. അങ്ങനത്തെ ഒരു സ്പേസിലാണ് നമ്മളുടെ ഷോപ്പ് വരുന്നത്. ആൻഡ് ഇത് കർട്ടൻ, ബ്ലൈൻഡ്സ്, വാൾപേപ്പർ. അതുപോലെ തന്നെ ആ, ഇത് Ashik of Suhana എന്ന് പറഞ്ഞ ഇസ്ലാമിക് വാൾ ഡെക്കർ ഷോപ്പ്. ഇത് രണ്ടും നമ്മളുടെ ഷോപ്പ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് കർട്ടൻസ്, ബ്ലൈൻഡ്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമ്മളുടെ ആ, ആളുകളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. കേരളത്തിൽ ഓൾ കേരള സർവീസ് വരുന്നുണ്ട്. കണ്ടോ, ഇത് പല ടൈപ്പ് ബ്ലൈൻഡ്സ്. ഇത് ബ്ലൈൻഡ്സ് സാധാ സീബ്ര ബ്ലൈൻഡ്സ്, അതുപോലെ തന്നെ റോമൻ ബ്ലൈൻഡ്സ്, പിന്നെ ഇത് മറ്റേ പി വി സി കർട്ടൻ, അതുപോലെ ഇത് റോളർ പ്ലീറ്റഡ്. ഇത് ഭയങ്കര ട്രെൻഡിങ് ആണ്, കുറേ പേര് ആ, ചോദിച്ച് വാങ്ങുന്ന ഒരു ഐറ്റമാണിത്. പിന്നെ ഇത് ആ, ഇതും റോളറാണ്, റോളർ കർട്ടൻ. ഇതിൽ മറ്റേ നിങ്ങൾക്കിപ്പോൾ ഷോപ്പിലേക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ അവരുടെ ഓരോ സാധനങ്ങൾ പ്രിൻ്റൊക്കെ ചെയ്ത് ഇതിൽ ചെയ്യാൻ പറ്റും കേട്ടോ, ഷോപ്പിലേക്കൊക്കെ ആണെങ്കിൽ. പിന്നെ ഇത് നമ്മളുടെ കിച്ചണിൽ ഉപയോഗിക്കുന്ന വെനീഷ്യൻ കാരണം അത് പല കളർ നമ്മൾ ജസ്റ്റ് ഒരു ആ, എന്താണ് സാമ്പിളിന് വേണ്ടിയിട്ട് ചെയ്തേക്കുന്നതാണ്. അങ്ങനെ അധികം കാറ്റലോഗ്. അപ്പോൾ നിങ്ങളിത് ഇതനുസരിച്ച് ഇപ്പോൾ കർട്ടൻ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഇതനുസരിച്ച് നമ്മളെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഒരു സൈറ്റ് മാനേജർ അവിടേക്ക് വരും. അവിടെ വന്ന് ആ, നിങ്ങൾക്ക് വേണ്ട രീതിയിൽ അളവ് കാര്യങ്ങളൊക്കെ എടുത്ത് ഏതാണ് വേണ്ടത്, ഏത് കളറാണ് നിങ്ങൾക്ക് അവിടെ സ്യൂട്ടാവുന്നത്, അതനുസരിച്ച് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഒരു സെവൻ ഡേയ്സിനുള്ളിൽ എന്താണ് ഫിക്സിങ് ചെയ്ത് തരുന്ന രീതിക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളെ ഈ ഒരു നമ്പറിൽ കോണ്ടാക്ട് ആക്കിയാൽ മതി. കർട്ടൻ, ബ്ലൈൻഡ്സ്, വാൾപേപ്പർ ഇതേപോലെ കുറേ കാറ്റലോഗുമായിട്ട് ആൾ വരും. ആൾ വന്ന് അവിടത്തേക്ക് വേണ്ട ചൂസ് ചെയ്തു. ഇനി അഥവാ നിങ്ങളുടെ ആ, എന്താണ് ടൈം ആയിട്ടില്ലെങ്കിൽ, അതായത് ഒരു പെയിൻറ്റിങ് കഴിഞ്ഞ് പെയിൻറ്റിങ് ഫിനിഷൊക്കെ ആയി നിൽക്കുന്ന ടൈലിടലൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു സ്റ്റേജാണ് നമ്മളുടെ കർട്ടൻ അളവെടുക്കൽ കറക്റ്റ് ടൈം വരുന്നത്. ഇനി അഥവാ അത്രയും ടൈം ആയില്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് നേരെ നേരെ എന്താണ് ഈ നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ ഒരു ഓൺലൈൻ കൊട്ടേഷൻ തരും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഓ ഇത്ര വരുന്നുണ്ട് എന്നൊക്കെ ഉള്ളൊരു ആ, ഏകദേശം ഒരു റഫ് കൊട്ടേഷൻ തരും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ആക്കാം.